നമസ്കാരം. പാലക്കാട് നല്ലേപ്പള്ളി ഗവൺമെന്റ് UPSൽ ഒരു പറ്റം വിദ്യാർത്ഥികളെ ക്രൂരമായി ഉപദ്രവിക്കുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ അവരെ ആട്ടിയോടിക്കുന്ന, അടിച്ചോടിക്കുന്ന ഒരു ഗതികെട്ട തരംതാണ ജാതി രാഷ്ട്രീയം അല്ലെങ്കിൽ മതരാഷ്ട്രീയം നമ്മുടെ കേരളത്തിൽ തലപൊക്കി എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിശ്വസിക്കേണ്ടി വരും. കാര്യം അത് നടന്നിട്ട് ദിവസങ്ങളായില്ല. അതായത് ഒരു പറ്റം വിദ്യാർത്ഥികൾ അവരെ സാന്താക്ലോസിന്റെ വേഷമൊക്കെ കെട്ടിച്ചുകൊണ്ട് ഒരു ഘോഷയാത്ര, ഒരു ക്രിസ്മസ് അല്ലേ, ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ഇപ്പൊ നമുക്കറിയാം BJPക്കാരടക്കം സ്നേഹ സന്ദർശനവുമായി മരുത്വാമലയുമായി പോകുന്ന പോലെ ഓരോ കേക്കും പിടിച്ചുകൊണ്ട് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട് കഴിഞ്ഞ കുറേ കാലങ്ങളായി തുടങ്ങിയിട്ട്. അവിടെ ഒരു അജണ്ട ഉണ്ടാക്കിയാണ്, ഞങ്ങൾ ക്രിസ്ത്യാനികൾക്കൊപ്പമാണ്, ഞങ്ങൾ ക്രിസ്ത്യാനികൾക്കൊപ്പം നിൽക്കുന്നു, ഞങ്ങൾ ക്രിസ്ത്യാനികളെ ജീവനതുല്യം സ്നേഹിക്കുന്നു, ഞങ്ങൾ അവരുമായി ഒരു സൗഹാർദ്ദത്തിന് താല്പര്യപ്പെടുന്നു. ഇതൊക്കെ പറയാതെ പറയുന്ന ചില രീതികളാണ് ഈ കേക്ക് കൊടുക്കൽ. ആ കേക്ക് തൃശ്ശൂരുണ്ടാക്കിയ വിവാദം നമുക്ക് മറക്കാൻ കഴിയുന്നതല്ല. വലിയൊരു വിവാദമാണ് തൃശ്ശൂരുണ്ടാക്കിയത്. അങ്ങനെ trissur കേക്ക് വലിയൊരു വിവാദമായി മാറിയ സാഹചര്യത്തിന്റെ അതോടനുബന്ധിച്ച് അല്ലെ അതിന് തൊട്ടു മുമ്പായി നടന്നതാണ് ഈ കുട്ടികൾക്കെതിരെ ഈ നടന്ന അധിക്ഷേപം. വേറെ ആരുമല്ല, വിശ്വ ഹിന്ദു പരിഷത്ത് ഇവർ തന്നെയാണ് ഈ പറയുന്ന കോപ്രായം കാണിച്ചു കൂട്ടിയത്. ഇവിടെ bjp ക്രൈസ്തവരുമായി സഖ്യം ചേരാൻ ആഗ്രഹിക്കുന്നു. അവിടെ BJPയുടെ മറ്റൊരു പോഷക സംഘടനയായ VHP എന്ത് ചെയ്യുന്നു? ഇതിനെയെല്ലാം തട്ടിയുടച്ച് തകർത്തെറിയുന്നു. അവിടുത്തെ ഹെഡ് മിസ്ട്രസിനെ പോലും ചീത്ത വിളിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ അവരെ പോലും അസഭ്യം പറയുന്ന തരത്തിലേക്ക് അധപ്പതിച്ചു പോയ ഒരു വലിയ സമൂഹമായി VHPക്കാർ മാറുന്നു എന്നുള്ളതാണ്. അതിനെ വന്നിരുന്നു കൊണ്ട് ന്യായീകരിക്കുന്ന CA Rajasekharan എന്ന് പറയുന്ന വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു നേതാവ് വന്നിരുന്ന് ന്യായീകരിക്കുകയാണ്. ആ ന്യായീകരിക്കുന്ന കാര്യങ്ങളൊക്കെ ലോകത്ത് കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങൾ. ഇതിലൂടെ കുട്ടികളെ നിർബന്ധിത മതപരിവർത്തനത്തിന് പ്രേരിപ്പിക്കുന്നതാണ് ഈ നടപടിയെന്ന്. എന്ത് അപലപനീയമായ കാര്യമാണ് പറയുന്നത്. ഇത്രത്തോളം വിഷമുള്ളിൽ നിറഞ്ഞിരിക്കുകയാണോ? ഒരു ആഘോഷവേളയിൽ ആ കുട്ടികളെ സാന്താക്ലോസിന്റെ വേഷമൊക്കെ ഇടിവിച്ചുകൊണ്ട് അതൊരു സന്തോഷത്തിന്റെ ഭാഗമാണ്. ഒരു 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 ഒരാളുടെ ജനന, അതായത് ക്രിസ്തുദേവന്റെ ജനനവുമായി ബന്ധപ്പെട്ട് കുട്ടികൾ ആഘോഷിക്കട്ടെ എന്നേ, കുട്ടികൾക്കല്ലേ താല്പര്യമുള്ളത്. ഇതിനെ ഒരു മതത്തിന്റെ കളർ എന്തിനാണ് കൊടുക്കുന്നത്? അവർ സാന്താക്ലോസിന്റെ വേഷമൊക്കെ ഇട്ടുകൊണ്ടൊരു ഘോഷയാത്ര, ഇതിനെ എങ്ങനെ ഒരു മതപരിവർത്തനമാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. ഇതിൽ പലരുടെയും രക്ഷിതാക്കൾക്ക് താല്പര്യമില്ലായിരുന്നു അത്രേ. അവരുടെ അനുമതി പോലും ചോദിക്കാതെയാണത്രേ കുട്ടികളെ ഈ വേഷം കെട്ടിച്ച് റോഡിൽ റാലിയാക്കി അല്ലെങ്കിൽ ഘോഷയാത്ര നടത്തിയത്. എന്തൊരു നികൃഷ്ടമായ വാക്കുകളാണ് അല്ലെ? കുട്ടികൾ സന്തോഷിക്കാൻ സമ്മതിക്കില്ലേ? എന്നിട്ട് നിർബന്ധിതമായി കുട്ടികളിലേക്ക് മതം അടിച്ചേൽപ്പിക്കുന്നു. അത് ഭീകരമാണ്. അപ്പൊ നിങ്ങൾ ഈ VHPക്കാർ ചെയ്തത് എന്താണ്? അത് നിർബന്ധിതമായി തങ്ങളുടെ ആശയങ്ങളെ മാത്രം വിശ്വസിക്കണമെന്ന് പറയുന്ന ഒരു രീതിയായി പോയില്ലേ? അവിടെ ക്രിസ്ത്യൻ കുട്ടികൾ മാത്രമേ ക്രിസ്മസ് ആഘോഷിക്കാൻ പാടുള്ളൂ. എന്ത് ന്യായമാണത്?
ഈ ലോകത്തുള്ള എല്ലാവർക്കും ക്രിസ്മസ് ആഘോഷിക്കാനുള്ള അവകാശമുണ്ട്, ധാർമ്മികതയുമുണ്ട്. അവർക്ക് അതിനുള്ള എല്ലാവിധ പവറും ഉണ്ടെന്നേ. അവർക്ക് എല്ലാ ലോകത്തുള്ള സകലർക്കും, ഇപ്പം എല്ലാ ഹിന്ദുക്കൾക്കും കേക്ക് മുറിച്ച് ആഘോഷിക്കാം, അതിൽ തെറ്റൊന്നുമില്ല. ഇവിടെ ഈ പറയുന്ന പോലെ ഒരു ഹിന്ദു രാഷ്ട്രമെന്ന നിലയിലേക്ക് ഇതിനെ പരിവർത്തിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇതിനെയൊക്കെ കാണാൻ കഴിയുന്നത്. അതിനവർ ഉയർത്തുന്ന ചില ന്യായങ്ങളുണ്ട്. ഓണപ്പൂക്കളം ഇടരുത്, അത്തപ്പൂക്കളം ഇടാൻ പാടില്ല എന്ന് ആദ്യ pinarayivijayan സർക്കാർ പറഞ്ഞില്ലേ എന്ന് ഉള്ള ചോദ്യമാണ്. കണ്ണൂർ ഏതോ ഒരു സ്കൂളിൽ ഗണപതി ഹോമം, ഒരു എയ്ഡഡ് സ്കൂളിൽ ഗണപതി ഹോമം നടത്തിയ സമയത്ത് അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വന്ന് അവിടെ പൂജാദ്രവ്യങ്ങളൊക്കെ ചവിട്ടി മറിച്ച് കളഞ്ഞു അത്രേ. ഗണപതി ഹോമം നടത്താൻ പാടില്ല. അത് കൃത്യമായി പറഞ്ഞാൽ ഗണപതി ഹോമം നടത്തി പിടിച്ച് ജയിലിലടച്ചു. ഇതൊക്കെയാണ് അവർ ഈ ഒരു പ്രശ്നത്തെ അവർ ന്യായീകരിക്കുന്നത്, VHP ന്യായീകരിക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇവിടെ BHP അല്ലെങ്കിൽ ഹിന്ദുത്വ അജണ്ടയുടെ രണ്ട് മുഖങ്ങളാണ്, രണ്ട് വേറിട്ട മുഖങ്ങളാണ് കാണുന്നത്. ഒന്ന് വോട്ട് ബാങ്ക് രാഷ്ട്രീയം. തങ്ങൾക്ക് ഇവിടെ കേരളത്തിൽ ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ ഒരു ക്രൈസ്തവ സമൂഹത്തെ കൂടി ഒപ്പം നിർത്തണം. അതായത് UDFിനെ വിശ്വസിക്കുന്ന, UDFിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ വിഭാഗം ക്രൈസ്തവരെ തങ്ങളിലേക്ക് ചേർക്കണം. അങ്ങനെ തങ്ങളിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് UDFിന്റെ വോട്ട് ബാങ്കിനെ സ്വന്തമാക്കണം. ഇത് BJP ലക്ഷ്യം വെക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണല്ലോ 30 ജില്ലകൾ എന്നുള്ള തരത്തിൽ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ വേണ്ടി അവർ തീരുമാനിച്ചിരിക്കുന്നത് കേരളത്തിൽ. അതായത് 30 ജില്ലകൾ എന്നുള്ളത് ഒരു ജില്ലയ്ക്ക് ഏകദേശം ഒരു ജില്ലയെ തന്നെ രണ്ടായിട്ട് ഭാഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. അപ്പോൾ അവിടെ വോട്ടിങ്ങിന് വേണ്ടി മാത്രമാണ്. sureshgopi ലൂർദ് മാതാവിന്റെ പള്ളിയിൽ കൊണ്ടുവന്ന് കിരീടം കൊടുത്തപ്പോൾ എന്തുകൊണ്ട് ഈ BHPക്കാർ അന്ന് ചോദ്യം ചെയ്തില്ല? അത് ചോദ്യം ചെയ്യേണ്ടതല്ലേ? ഹിന്ദുവായ ഒരാൾ, ഒരു സ്ഥാനാർത്ഥി, BJPക്കാരനായ സ്ഥാനാർത്ഥി ഒരു ക്രിസ്തീയ ദേവാലയത്തിൽ പോയി അവിടുത്തെ ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചപ്പോൾ എവിടെയായിരുന്നു VHP എന്ന് പറയുന്ന ഈ പറയുന്ന രാജശേഖരൻ അടക്കമുള്ള നേതാക്കന്മാർ? അവർക്കെന്താ മിണ്ടാട്ടം മുട്ടിപ്പോയോ? അന്ന് ക്രിസ്ത്യാനികളാരും പ്രതികരിച്ചില്ലല്ലോ. ഹിന്ദുവായ ഒരാൾ ഞങ്ങളുടെ ദേവാലയത്തിൽ കടന്നു വന്ന് ഞങ്ങളുടെ മാതാവിന് സ്വർണ്ണ കിരീടം കൊടുക്കണ്ട, ഞങ്ങൾ തൻ്റെ ഇടമുള്ള നസ്രാണികൾ ഇവിടെ ഉണ്ട് എന്ന് ഏതെങ്കിലും ക്രിസ്ത്യൻസ് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരുടെ മനസ്സിൽ തന്നെയാണ് മതമുള്ളത്. ഈ കുട്ടികൾ സാന്താക്ലോസിന്റെ രൂപം കെട്ടിക്കൊണ്ട് വേഷമിട്ടുകൊണ്ട് റോഡിലൂടെ ഇറങ്ങി നടക്കുമ്പോൾ അല്ലെങ്കിൽ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ എവിടെയാണ് നിർബന്ധിതമായ മതപരിവർത്തനം ഇതിനകത്ത് പ്രവർത്തിക്കുന്നത്? അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ കഴിയുമോ? എവിടെയാണ് ആ നിർബന്ധിത മതപരിവർത്തനം കിടക്കുന്നത്? അവർക്ക് സന്തോഷമുള്ള കാര്യങ്ങളാണ് കുട്ടികൾ ചെയ്യുന്നത്. അല്ല, കുട്ടികൾക്ക് നേരെ ആക്രോശിച്ചുകൊണ്ട് അടുക്കുകയല്ല ചെയ്യേണ്ടത്. അതൊക്കെ കണ്ട് സന്തോഷിക്കുന്നതാണ് യഥാർത്ഥത്തിൽ മനുഷ്യത്വം. ഒരു പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് അങ്ങനെയൊക്കെയാണ്. കുട്ടികളുടെ സന്തോഷം കൂടി ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി ഉണ്ടാവണം, കഴിവുണ്ടാവണം. ആ കഴിവില്ലാത്തവരാണ് ഇതിനെ മതപരമായി വളച്ചൊടിക്കുന്നത്. അപ്പോൾ BJP കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ക്രിസ്തീയ സ്നേഹം യഥാർത്ഥത്തിൽ, അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു യഥാർത്ഥ ഒരു വഴിയിലൂടെ ചിന്തിച്ചു കഴിഞ്ഞാൽ ശുദ്ധ കാപട്യമല്ലേ?
ശുദ്ധ കാപട്യമല്ലേ? അതായത് ഉത്തരേന്ത്യയിൽ പല ഭാഗങ്ങളിലും നടക്കുന്ന പോലെയുള്ള ക്രിസ്തീയ ഉപദ്രവങ്ങൾ, ക്രിസ്തീയ പീഡനങ്ങൾ അത് കേരളത്തിലും തുടരാനുള്ള ഇതിന്റെ ആദ്യ സൂചനകളാണ് നമ്മളിവിടെ കാണുന്നത്. അതിനെ മറയ്ക്കാൻ അത്തരത്തിൽ ഉത്തരേന്ത്യയിൽ മണിപ്പൂരടക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന, ഉത്തരേന്ത്യയിലെ മണിപ്പൂരടക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പറയുന്ന കുടിലതകൾക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന ക്രൗര്യത്തിന് ഒരു മറപിടിക്കലാണ് കേരളത്തിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സ്നേഹ സന്ദർശനങ്ങൾ എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇവിടെ അല്ലാന്നുണ്ടെങ്കിൽ എന്തിനാണ് VHPക്ക് എന്താണ് ഇത്ര രോഷം കൊള്ളാൻ? ഇവിടെ അത്തപ്പൂക്കൾ വിടരുതെന്ന് പറഞ്ഞാണോ പ്രശ്നം? അതല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഏത് രീതിയിലാണ്, ഏത് കുട്ടികളെയാണ്, ഏത് കുട്ടിയാണ് നിർബന്ധിതമായി നിങ്ങൾ ക്രിസ്തുമതം സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്? അതൊരു സർക്കാർ സ്കൂളിലാണ് നടന്നത്. ഒരു സർക്കാർ സ്കൂളിൽ ഈ രീതിയിൽ അവിടുത്തെ UP വരെയുള്ള കുട്ടികൾ എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നതാണെന്ന് ഊഹിക്കാമല്ലോ. അത്രയും പ്രായമുള്ള കൊച്ചു കുട്ടികൾ നടത്തിയ ഒരു പരിപാടിയിലേക്ക് കടന്നു കയറുകയും അവരെ ആക്രമിക്കുകയും അധ്യാപകരെയും അടക്കം ചീത്ത വിളിക്കുകയും ചെയ്യുന്ന ഈ ഒരു സമീപനം വളരെ തരംതാണതായി പോയി. ഇത് BJPക്ക് സത്യത്തിൽ BJP ഇവിടെ എന്തെങ്കിലും ഒരു മുന്നേറ്റം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, UDFന്റെ വോട്ട് ബാങ്കുകളെ എല്ലാം പിടിച്ച് തൻ്റെ കീശയിലേക്ക് വരുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും VHP പോലെയുള്ള തീവ്ര ഹിന്ദു വിശ്വാസികളെ നിങ്ങൾ അകറ്റി നിർത്തിയേ പറ്റൂ. ഇല്ലാന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഇവർ ഇനിയും അക്രമങ്ങൾ കാണിച്ചുകൊണ്ടേയിരിക്കും. ഇനിയിപ്പോൾ നബിദിനത്തിൻ്റെ അന്ന് നാരങ്ങ വെള്ളം വിളമ്പുന്ന ഹിന്ദു സഹോദരന്മാരെ ഇവർ വളഞ്ഞിട്ട് ആക്രമിക്കും. ആ ഒരു അവസ്ഥയിലേക്ക് തന്നെ ഈ VHP മാറും. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കണമെങ്കിൽ BJPക്ക് ക്രിസ്തീയ സമുദായങ്ങളെ കൂടെ നിർത്തണമെങ്കിൽ ഇത്തരം വിഷജന്തുക്കളെ അകറ്റി നിർത്തിയേ മതിയാകൂ.